എല്ലാവർക്കും മികച്ച ആരോഗ്യം എന്നതാണ് ഭാരതത്തിൻ്റെ കാഴ്ചപ്പാടെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവർ സാമൂഹികാരോഗ്യത്തിൻ്റെ കാവൽക്കാരാണെന്നും ഗവർണർ പറഞ്ഞു. കേരള ആരോഗ്യ സർവകലാശാലയുടെ ഇരുപത്തിയൊന്നാമത് ബിരുദദാന ചടങ്ങ് തൃശൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗവർണർ.
മോഡേൺ മെഡിസിൻ മാത്രമല്ല, സിദ്ധ, യുനാനി, ആയുർവേദം, ഹോമിയോപ്പതി തുടങ്ങിയ എല്ലാ ചികിത്സാ വിഷയങ്ങളിലും ബിരുദം നേടിയവർ ഒന്നിച്ചിരുന്നാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്. ഈ ശാസ്ത്രശാഖകളെല്ലാം ഒരുമിച്ച് പ്രവർത്തിച്ച് എല്ലാവർക്കും ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുകയാണ് ആത്യന്തികമായി നമ്മുടെ ലക്ഷ്യമെന്നും ഗവർണർ പറഞ്ഞു.
That you have already done that this particular university is not only giving the practices or teachings, professing in allopathy, they have Unani, they have Siddha, they have Ayurveda, they all have everything. And I was very happy that if at all you at one time come and sit, discuss of all the people, if you come who have an Ayurveda degree, who has taken allopathy degree or who has taken homeopathy degree, they come and sit together, because ultimately the aim of all of ours, including myself and you, is to get a Niramaya society, Niramaya community. All people should be there with full good health.
ആരോഗ്യശാസ്ത്ര സർവകലാശാലയുടെ കീഴിൽ medicine, Ayurveda, homeopathy, dental, nursing, pharmacy, paramedical വിഭാഗങ്ങളിൽ ബിരുദം നേടിയ വിദ്യാർത്ഥികൾക്ക് ഗവർണർ ബിരുദദാനം നിർവഹിച്ചു. ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ അടക്കമുള്ള നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ജനം, തൃശൂർ.